ഏഴാച്ചേരി നവചേതന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും ഭരണങ്ങാനം ശ്രീകൃഷ്ണ വാദ്യ കലാപീഠത്തിന്റെയും സഹകരണത്തോടെ പ്രശസ്ത മേള കലാചാര്യൻ അരുൺ അമ്പാറയുടെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം വിജയദശമി ദിനത്തിൽ ഏഴാച്ചേരി ഒഴക്കാട്ടുകടവ് ദേവീക്ഷേത്രത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിജയദശമി ദിനത്തിൽ നവചേതന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും ഭരണങ്ങാനം ശ്രീകൃഷ്ണ വാദ്യകലാപീഠത്തിന്റെയും സഹകരണത്തോടെ പ്രശസ്ത മേള കലാകാരൻ അരുൺ അമ്പാറയുടെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം കുറിക്കുന്നു. ഏഴാച്ചേരി ഒഴയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് അരങ്ങേറ്റം.
നവചേതന സൊസൈറ്റി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നെഹ്റു യുവകേന്ദ്രയുടെ കീഴിലും സംസ്ഥാന ഗവൺമെൻറ് യുവജനക്ഷേമ ബോർഡിൻ്റെ കീഴിലും രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. നാട്ടിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, കലാകായിക മേഖലകളിൽ പ്രവർത്തനം നടത്തി വരുന്നു. കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, വിദ്യാഭ്യാസ സഹായം, അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, രക്തദാന ഒരു വിഭാഗം, അങ്ങനെ ശുചീകരണ പ്രവർത്തനം, അങ്ങനെ പല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേ പ്രവർത്തിച്ചു വരുന്ന സൊസൈറ്റിയാണ്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ അവിടെ കുട്ടികൾക്കായി, കുട്ടികൾക്കല്ല, വിദ്യാർത്ഥികൾക്കായി ഒരു ചെണ്ട പഠന ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ടേമാണ് കുട്ടികൾ ചെണ്ടയിൽ പഠനം നടത്തി വരുന്നത്. അപ്പോൾ അതിൻ്റെ അരങ്ങേറ്റമാണ് ഈ വരുന്ന വിജയദശമി ദിനത്തിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നവചേതന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഭരണങ്ങാനത്ത് പ്രവർത്തിച്ചു വരുന്ന ശ്രീകൃഷ്ണ വാദ്യ കലാപീഠവുമായി സഹകരിച്ചാണ് ഈ ചെണ്ട ക്ലാസ് നടത്തി വരുന്നത്.
അരങ്ങേറ്റം കുറിക്കുന്ന 15 വിദ്യാർത്ഥികൾക്കൊപ്പം 60-ൽ പരം വാദ്യ കലാകാരന്മാരും പങ്കെടുക്കും.
ഏഴാച്ചേരിയിൽ എൻ്റെ മൂന്നാമത്തെ ബാച്ചിലെ കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഈ വരുന്ന 13-ാം തീയതി വിജയദശമി ദിനത്തിൽ നടക്കാൻ പോകുന്നത്. 1.5 വർഷമായിട്ടാണ് ഈ ക്ലാസ് ഇവിടെ നടന്നു പോരുന്നത്. 15-ൽ പരം കുട്ടികൾ ഇവിടെ ചെണ്ടമേളം അഭ്യസിക്കുന്നുണ്ട്. 6 വയസ്സ് മുതൽ 40 വയസ്സുകൾ വരെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ചെണ്ടമേളം അഭ്യസിക്കുന്നുണ്ട്. എല്ലാവരെയും വളരെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഗുരുനാഥൻ ശ്രീ അമ്പാറ കുട്ടനാശാനാണ്. ചെണ്ടമേളത്തിൽ അമ്പാറ കുട്ടനാശാനും പഞ്ചവാദ്യത്തിൽ വെളിയന്നൂർ അരുൺമാരാരുമാണ് എൻ്റെ ഗുരുനാഥന്മാർ. ഈ വരുന്ന അരങ്ങേറ്റത്തിൽ ശ്രീകൃഷ്ണ വാദ്യകലാപീഠത്തിൻ്റെ കീഴിലാണ് ഈ അരങ്ങേറ്റ കാര്യങ്ങൾ നടക്കുന്നത്. ഏഴാച്ചേരി നവചേതന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ശ്രീകൃഷ്ണ വാദ്യകലാപീഠവും കൂടെ കൈകോർത്താണ് ഇങ്ങനെയൊരു അരങ്ങേറ്റം ഇവിടെ.
ഭരണങ്ങാനം ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം ഗുരുനാഥൻ അരുൺ അമ്പാറ, ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം school temple arts manager Poonjar Radhakrishnan, Ezhacheri Navachetana social welfare society Krishnakumar, വിദ്യാർത്ഥി പ്രതിനിധി ജയൻ കരുണാകരൻ, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ പ്രതിനിധി ശാന്താറാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.